So hey guys, welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അപ്പോൾ യെസ് ഗൈസ്, നമ്മളിന്ന് ഈ ഒരു ഗെയിം കാണൊക്കെയാണ് കളിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്നതായിരിക്കും. യെസ് ഗൈസ്, ലെവൽ ഡെവിൽ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം പ്ലേയിങ് കാണൊക്കെയാണ് ഗൈസ് നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് റൗണ്ടും കാണൊക്കെ നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭ്രാന്തെടുക്കും. ഓ ഗൈസ്, എന്തായാലും അത് രക്ഷപ്പെട്ടു. നമുക്ക് നോക്കാം ചിലപ്പോൾ. ഓ ആഹാ, നല്ലതാ നല്ലതാ. യെസ് ഗൈസ്, ഒന്നും കൂടി നോക്കാം. ഇവിടെ എവിടെയോ. ഓ എടാ എടാ, ഇത് ഇത് ഓക്കെ, സിമ്പിൾ ഗൈസ്. ഓരോരോ ലെവൽ. അയ്യോ ഡാ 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 ഗൈസ് ഗൈസ്, എടാ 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 എടേ, ചാടുന്നോടേ. എടേ ചാടാൻ പറ്റുന്നില്ലടാ ഗൈസ്. ഓക്കെ, ഇവിടെ എന്തെങ്കിലും അയ്യോ ആഹാ ഡേ ഡേ ഗൈസ്, എടാ എടാ, ഇത് കുറെ ചിന്തിക്കാനുണ്ട് ഗൈസ്. ഇത് കുറെ ചിന്തിക്കാനുണ്ട് ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. അയ്യോ എടാ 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 എടാ, ഇതെന്തുവാടാ? വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, നല്ല. യെസ്, വീഡിയോ കാണുന്നതിൽ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. കൊള്ളാടാ. എടാ വീണ്ടും ഇവിടെ തന്നെ വന്ന് ചാവായില്ലടാ പൊട്ട. മനസ്സിലായി ഗൈസ്, പിന്നെ അല്ല. ആഹാ ഡോ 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 എടാ, ഇത് ചുമ്മാ ചുമ്മാ ചാവായില്ലടാ മുത്തേ. ഓക്കെ എടാ, എനിക്ക് അപ്പോഴേ തോന്നി എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്ന്. ഓക്കെ ആഹാ ഗൈസ്, പിന്നെ അല്ല ഗൈസ്, ഈ ഒരു വീഡിയോ സീനില്ല. ഓ my God, അത് കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് ഇതാണ്. അയ്യോ യെസ് ഗൈസ്, അപ്പോൾ അടുത്തതും കാണൊക്കെയാണ് കേട്ടോ. ഇതിനി എന്താണ്? ഓ ഇതെങ്ങനെയാടേ? ഇതിനെങ്ങനെ വെയിറ്റ് ചെയ്യണോ? ഗൈസ് ഇതെങ്ങനെയാ? അയ്യോ ഗൈസ്, ഗൈസ് ഇത് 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 ടാസ്കാട്ടാ. Oh my god, oh my god. ആഹാ കൊള്ളാലോ. ഓക്കേ നെക്സ്റ്റ് ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇത് കളിച്ചു നോക്ക് ഗൈസ്, സൂപ്പറാ. നിങ്ങൾ കളിച്ചു നോക്ക് ഗൈസ്, സൂപ്പറാ. ഗൈസ് അതെങ്ങനെയാ? ഓഹോ കൊള്ളാലോ കൊള്ളാലോ. എടാ ആ ഓക്കെ, ഇത് തലപ്പൂന്നാക്കും ഗൈസ്. എടാ അത് കൊണ്ടുപോരുന്നില്ലേ? ശേ ഇത് നമ്മളെ കുഴപ്പിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഓ ഓ എടാ എടാ അതിന് ഇടയ്ക്കുള്ള സാധനം ഉണ്ടായതാ. ഗൈസ് നമ്മളിവർ ചിന്തിക്കണ കണക്ക് ചിന്തിക്കണം ഗൈസ്, എന്നാലേ കാര്യം നടക്കൂ. ഓക്കെ ആഹാ അങ്ങനെ അങ്ങ് പോവാം ഗൈസ്. ഏറ്റവും അവസാനത്തെ ശ്രദ്ധിക്കണം. പിന്നെ അല്ല എടാ അവസാനത്തെ രണ്ടെണ്ണത്തിൽ ഇതുണ്ടായിരുന്നടാ. ഓക്കെ ഗൈസ്, ഞാൻ പിന്നെ കുറച്ച് ലെവലൊന്നും കാണിക്കത്തില്ല. കാര്യം എന്താന്ന് വെച്ചാൽ വീഡിയോ നല്ല രീതിക്ക് ലെങ്ത് ആവും, അതുകൊണ്ടും കൂടിയാണ് ഞാൻ പിന്നെ ഇത് കാണിക്കാത്തത്. എടാ യെസ് ഗൈസ്, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. സോ ഗൈസ്, അയ്യോ ഓ ഗൈസ്, അയ്യോ ഇവരതിനിടയ്ക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അയ്യോ എടാ നടക്കൂല എടാ. ഓക്കെ അങ്ങനെ വരാൻ വഴി ഇല്ലല്ലോടേ. ആ, വീണ്ടും തുടങ്ങി അടുത്ത പ്രശ്നങ്ങൾ. ഓ ഗൈസ്, ഈ സാധനം നിൽക്കണം. അയ്യോ, കണ്ടാ, ജമ്പ് വട്ടം നിൽക്കുമ്പോൾ ഇങ്ങനെ പോവും. കണ്ടാ? അയ്യോ എടാ, അവിടെ ഒരു സാധനം ഉണ്ടായതടേ. ഓക്കേ, ചടിക്കോ. ഓക്കെ, ചടിക്കോ. യെസ്, പിന്നെ അത് കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് ഇതാണ്. ഓ ആഹാ, മണ്ടയിലുണ്ടായിരുന്നല്ലേ. ഓക്കെ, ഇവിടെ നിന്ന് ചാടിയ ഇങ്ങനെ. ഓക്കെ, അത് കൊള്ളാം. അടുത്തത് പോരട്ടെ. ഏ ഗൈസ്, അതെങ്ങനെ? ഓക്കെ, ഓക്കെ ഗൈസ്, എനിക്കിപ്പോൾ കത്തി ഗൈസ്, കത്തി കത്തി കത്തി. ഇനി അതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് ചെറുതായിട്ട് കത്തിയിട്ടുണ്ട്. അതാണോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ ഗൈസ്, ഇതിനാണ് ഞാൻ അവിടെ കിടന്ന് ഇത്രയും കിടന്ന് ആയത്. ആഹാ, അയ്യോ, അതിന്റെ ഇടയ്ക്ക് സാധനങ്ങളുണ്ട് കേട്ടാ. അയ്യോ എടാ, ഇതെന്തോടായി? ഓക്കെ, ഏ ഏ ഏ അയ്യോ എടാ എടാ, അതെന്ത്? ഓക്കെ, സെക്കൻഡ് ഇവിടെ നിന്ന്, തേർഡ് അവിടെ നിന്ന്, ഫോർത്ത്. എടാ ഞാൻ എടാ ചാടി കയറിട്ടാ. First, second, second, second. എടാ എടാ എടാ, ഇത് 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 ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. Okay, be cool guys, be cool. Okay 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 okay. ഏ അയ്യേ. Okay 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 okay. ഇത് കുടുക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. യെസ്. അയ്യോ എടാ, <laughs> ഓ ഹൈ.